എപ്പോഴൊക്കെ ഈ ലിപ്സ്റ്റിക്സ് ഇട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ എന്റെ DMസും കോമന്റ് സെക്ഷനും ഫുള്ളായിരിക്കും ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ചോദിച്ചിട്ട്. സോ ഇനി എന്നെ ബുദ്ധിമുട്ടുണ്ട്, I am going to tag everything. First രണ്ട് ലിപ്സ്റ്റിക്സ് സെയിം റേഞ്ചിൽ നിന്നുള്ളതാണ്. ഈ എൻവൈബിന്റെ വെൽവെറ്റ് മൂസ് ലിപ്സ്റ്റിക് ആണ്. ഇതൊരു അടിപൊളി റേഞ്ച് ആണ്. ഈ ഒരു ഷെയ്ഡ് ഞാൻ എപ്പോഴൊക്കെ ഇട്ട് കഴിഞ്ഞാലും എപ്പോഴും നിറച്ച എൻക്വയറീസും കോമന്റ്സ് വരും കേട്ടോ. ഈ ഷെയ്ഡ് വന്നിട്ട് 03 ആണ്. പെർഫെക്റ്റ് ആയിട്ടൊരു പ്ലം കളറാണ്, ഭയങ്കര ഭംഗിയാണ്. And second shade from the same range വന്നിട്ട് 06 ആണ് കേട്ടോ. ഇതൊരു വാം ബ്രൗൺ കൈൻഡ് ഓഫ് ഒരു കളറാണ്. ഈ ഒരു റേഞ്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it last forever. നമുക്ക് റീടച്ചിന്റെ ആവശ്യമില്ല. എത്ര ഫുഡ് കഴിച്ചാലും കുടിച്ചാലും ഒക്കെ ഈ കളർ പേ ഓഫ് ഇവിടെ തന്നെ ഉണ്ടാവും. ലിപ്സ്റ്റിക് വന്നിട്ട് ഫേ ബ്യൂട്ടിന്റെ ലിപ് വിപ്പ് റേഞ്ചിൽ വരുന്ന ലിപ്സ്റ്റിക് ആണ്. One of the must haves എന്ന് തന്നെ പറയും. ഇതൊരു മൂസി ടെക്സ്ചർ ആണ് ആൻഡ് ഓൾസോ വെരി കംഫർട്ടബിൾ. ഒട്ടും ഡ്രൈയിങ് ആവില്ല, but also at the same time ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. എന്റെ കയ്യിലുള്ള ഈ ഷെയ്ഡ് വന്നിട്ട് സേഫ് വേർഡ്. നെക്സ്റ്റ് ലിപ്സ്റ്റിക് വന്നിട്ട് നൈക്ക ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്ത ആൾക്കാരുടെ ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും ചായ് ലിക്വിഡ് ലിപ്സ്റ്റിക്കിന്റെ റേഞ്ചിലുള്ളത്. ഇത് എന്റെ പല പ്രാവശ്യം ആയിട്ടുള്ള എന്റെ റീപർച്ചേസ് ആണ്. One of the best liquid lipsticks. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫോർമുല, ഭയങ്കര കംഫർട്ടബിൾ, ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആൻഡ് ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫോർമുല ആൻഡ് ഭയങ്കര Must Have ആയിട്ടുള്ള ഒരു ഷെയ്ഡും ആണത്. ചായ് is cult favourite ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ നൈക്കേന്റെ തന്നെയുള്ള ലക്സ് റേഞ്ചിലുള്ള ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ജാഗ ബോംബ് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. ഓ my God, ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇത് ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണെങ്കിലും it's last forever without drying your lips. അതാണ് എനിക്ക് ഇതിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
നെക്സ്റ്റ് ലിപ്സ്റ്റിക് വന്നിട്ട് മാമാഎർത്തിന്റെ ക്രീമി മാറ്റ് റേഞ്ചിലുള്ള റോസ് ന്യൂഡ് എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയാണ് and also it's very comfortable. Full day അല്ലെങ്കിൽ ഡെയിലി വെയറിന് അടിപൊളിയാണ്.
അപ്പൊ ഇതാണ് എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു 6 ലിപ്സ്റ്റിക്സ്. സോ പ്രോഡക്ട്സ് ഞാൻ ദേ ഇവിടെ ലിങ്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മറന്നോണ്ട. അപ്പൊ ടാറ്റ, ബൈ, ടേക്ക് കെയർ.